ബംഗളൂരുവിന്റെ മഹിഷ്മതിയായ ശ്രീകണ്ഠീരവയിലേക്ക് വിരുന്നു വന്ന ബംഗാൾ കടുവകളെ ബംഗളൂരുവിലെ കഴുകന്മാർ കൊത്തിപ്പറിച്ച്, കണ്ണും കരളും കൊത്തിപ്പറിച്ച് ബിരിയാണി വെച്ച് ആരാധകർക്ക് വിളമ്പി എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അതിശയോക്തിയായി പോകില്ല. തന്ത്രങ്ങളുടെ താളിയോലകളുമായി ജെറാർഡ് സരഗോസ എന്ന പരിശീലകനെ കഴുകന്മാരുടെ തന്ത്രജ്ഞനായിട്ട് എന്തുകൊണ്ട് പാർജിൻഡാൽ ഇവിടെ കെട്ടിയിറക്കി പ്രതിഷ്ഠിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി കൂടിയാണ് ഇന്ന് ശ്രീകണ്ഠീരവ എന്ന ബംഗളൂരുവിന്റെ മഹിഷ്മതിയിൽ നടന്ന ബംഗാൾ കടുവകളുടെ കൂട്ടക്കൊലപാതകം എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയാവില്ല. ഗോയങ്കയുടെ മാർവാടിപ്പണം എത്ര കൊണ്ടൊഴുക്കി എന്ന് പറഞ്ഞാലും ഈ മഹിഷ്മതിയിൽ വന്ന് ബംഗാൾ കടുവകൾക്ക് ജയിച്ചിട്ട് പോകണമെങ്കിൽ സരഗോസയുടെ തന്ത്രങ്ങളുടെ താളിയോലക്കെട്ടുകൾ അങ്ങ് കാലഹരണപ്പെട്ടു പോകണം എന്നുള്ളതിന്റെ പ്രഖ്യാപനം പോലെ ബംഗളൂരുവിലേക്ക് വിരുന്നു വന്ന കടുവകളുടെ കണ്ണും കാതും കൊത്തിപ്പറിച്ച് കഴുകന്മാർ ബിരിയാണി വെച്ച് വിളമ്പി വെസ്റ്റ് ബ്ലോക്ക് ബ്ലൂസിന് വിളമ്പി കൊടുത്തു എന്ന് പറയണം, പറഞ്ഞേ തീരൂ. കാരണം എതിരില്ലാത്ത 3 ഗോളുകൾക്കായിരുന്നു മൊലീനയുടെ ബംഗാൾ കടുവകളെ ജെറാർഡ് സരഗോസ എന്ന കഴുകന്റെ തന്ത്രങ്ങളുടെ താളിയോല തുറന്ന് ഇവിടേക്ക് കളി പഠിപ്പിച്ച് വിട്ടപ്പോൾ കഴുകന്മാർ കൊത്തിപ്പറിച്ച് വിട്ടത്. എതിരില്ലാത്ത 3 ഗോളുകൾക്ക് മൊളീനയുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ തേച്ചൊട്ടിച്ച് വടിച്ചെടുക്കേണ്ട അവസ്ഥയിലാക്കി പറഞ്ഞു വിട്ടു എന്ന് പറയുന്നതായിരിക്കും ശരി. ഇവിടെ അസാമാന്യമായിട്ടുള്ള പോരാട്ടത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് Bengaluru FC Mohun Bagan super ജയന്റ്സിനെ പരാജയപ്പെടുത്തുമ്പോൾ പണം എത്ര കൊണ്ടൊഴുക്കിയാലും ഇവിടെ നേടാൻ പറ്റാത്ത പലതും ബംഗളൂരുവിന്റെ മഹിഷ്മതിയിലുണ്ട് എന്ന് ഒരു വട്ടം കൂടി അവർ തെളിയിക്കുകയായിരുന്നു. മത്സരത്തിന്റെ സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ മോഹൻ ബഗാൻ ഉതിർത്തു എന്ന് പറയുന്നെങ്കിൽ പോലും ഷോട്ടുകൾ ഉതിർത്തു, പക്ഷെ അതൊന്നും ലക്ഷ്യത്തിലേക്ക് പോയില്ല. 9 ഓൺ ടാർജറ്റ് ഷോട്ടുകൾ ഉണ്ടെങ്കിൽ പോലും പ്രതിരോധത്തിൽ കരങ്ങൾ വിരിച്ച് ഒരു വൻമതിൽ പോലെ ഗുർപ്രീത് സിംഗ് സന്ധു നിൽക്കുമ്പം അങ്ങോട്ട് ഗോൾ അടിച്ചിട്ട് പോവുക അത്ര അങ്ങോട്ട് എളുപ്പമല്ല. പിന്നീട് ഒരു സ്പാനിഷ് ടിക്കി ടാക്ക ശൈലിയൊക്കെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ചിലന്തി വല നെയ്യുന്നത് പോലെ ആക്രമണങ്ങൾ നെയ്തെടുക്കുന്ന ബംഗളൂരുവിന്റെ മനോഹരമായിട്ടുള്ള ഫുട്ബോൾ ആൽബർട്ടോ റോക്കയ്ക്ക് ശേഷം വീണ്ടും സരഗോസ ഇവിടെ അവതരിപ്പിക്കുന്ന കാഴ്ച കണ്ട് ബംഗളൂരുവിന്റെ ആരാധകർ അങ്ങോട്ട് ധൃതംഗ പുളകിതരായാൽ അതിലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. 55% ബോൾ പൊസിഷനും അവർക്ക് തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ പാസുകൾ കംപ്ലീറ്റ് ചെയ്തതും പാസിംഗ് ആക്യുറസിയും എല്ലാം ബംഗളൂരുവിന് തന്നെയായിരുന്നു. ഫൗളുകൾ കൂടുതൽ കമ്മിറ്റ് ചെയ്തത് മോഹൻ ബഗാനാണ്. മത്സരത്തിൽ 2 യെല്ലോ കാർഡുകൾ ബംഗളൂരു വഴങ്ങിയപ്പോൾ 4 എണ്ണം മോഹൻ ബഗാൻ വഴങ്ങേണ്ടി വന്നു. സമസ്ത മേഖലകളിലും സമ്പൂർണ്ണ ആധിപത്യവുമായിട്ട് ബംഗളൂരു ജയിച്ചു എന്ന് തന്നെ പറയാം. കാരണം സരഗോസ മൊളീനയുടെ പിള്ളേരെ ആബ്സല്യൂട്ട്ലി തൂക്കിയടിച്ചു. എന്തിനാണ് പാർജിൻഡാൽ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു കഴിഞ്ഞ സീസണിൽ പാർജിൻഡാൽ? ഞാൻ ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, സരഗോസ ഇവിടെ അങ്ങേരി പിടിച്ചു നിർത്തിയേക്കുന്നത് പലതും പലതും മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തവണ ബംഗളൂരു തൂക്കി അടിച്ചിരിക്കും. കാരണം പാർജിൻഡാൽ പരസ്യമായിട്ട് നടത്തിയ വെല്ലുവിളിയാണത്. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചെടുക്കും, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആത്മാഭിമാനം ഇവിടെ ഈ മണ്ണിൽ തിരിച്ചെടുക്കും എന്ന് ആരാധകർക്ക് ഉറപ്പ് നൽകിയ ഒരു ഉടമസ്ഥനാണ് ബംഗളൂരുവിനുള്ളത്. നമുക്കൊക്കെ ഇത് കണ്ട് കൊതി വിടാം എന്നല്ല ഒന്നുമില്ല. ഏതായാലും മോഹൻ ബഗാനെ ഇവിടിട്ട് വസ്ത്രാക്ഷേപം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ Zaragoza deserves a big salute.